നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 1803-ന് ശേഷം ഇതുവരെ സംഭവിക്കാത്ത ഒരു പ്രകൃതി പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കാനൊരുങ്ങുകയാണ് America. നൂറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം കോടിക്കണക്കിന് പ്രാണികൾ ഒരേ സമയം മണ്ണിനടിയിൽ നിന്ന് ഈ വർഷം പുറത്തേക്ക് വരുന്നു എന്നതാണ് പ്രത്യേകത. ചുവന്ന കണ്ണുകളുള്ള സിക്കാഡ എന്നറിയപ്പെടുന്ന ഈ പ്രാണിവർഗമാണ് ഇത്തരത്തിലൊരു വിസ്മയ കാഴ്ച തന്നെ നമുക്ക് സമ്മാനിക്കുന്നത്. 1803-ന് ശേഷം നടക്കാത്ത പ്രകൃതിയുടെ ഈ പ്രതിഭാസത്തിനാണ് 2024-ൽ America സാക്ഷ്യം വഹിക്കുന്നത്. ചുവന്ന കണ്ണുകളോടുകൂടിയ സിക്കാഡ എന്നറിയപ്പെടുന്ന പ്രാണികൾ വർഷങ്ങൾക്ക് ശേഷം മണ്ണിനടിയിൽ നിന്ന് കൂട്ടത്തോടെ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. 17 വർഷം വരെ ജീവിതചക്രമുള്ള മണ്ണിനടിയിൽ കഴിയുന്ന സിക്കാഡയാണ് ഉപരിതലത്തിലേക്ക് ഇപ്പോൾ ഉയർന്നു വരാൻ തുടങ്ങിയിരിക്കുന്നത്. 17 വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളും 13 വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളുമുണ്ട്. ഇവ രണ്ടും ഒരുമിച്ച് മണ്ണിന്റെ ഉപരിതലത്തിലേക്ക് ഉയർന്നു വരുന്നു എന്നതാണ് ഈ വർഷത്തിന്റെ പ്രത്യേകത. 2024-ന് ശേഷം ഇനി 221 വർഷങ്ങൾക്കപ്പുറം മാത്രമേ വീണ്ടും ഇതുപോലുള്ള ഒരു വിസ്മയം കാണാൻ പറ്റൂ. അതായത് 17 വർഷം ജീവിതചക്രമുള്ള സിക്കാഡകളും 13 വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളും ഒരുമിച്ച് പുറത്തു വരുന്നത് ഇനി 221 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് 1803-ലാണത്രേ ഇവ രണ്ടും ഒരുമിച്ച് പുറത്തേക്ക് വരുന്ന പ്രതിഭാസം ഉണ്ടായിട്ടുള്ളത്. ജീവിതത്തിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിൽ ചെലവഴിക്കുന്ന പ്രാണികളാണ് സിക്കാഡകൾ. ഈ സമയത്ത് മരങ്ങളുടെ വേരിനടിയിലെ സ്രവമാണ് ഇവ ഭക്ഷണമാക്കുന്നത്. ഇണയെ തേടി വംശം നിലനിർത്തുന്നതിനായാണ് ഇങ്ങനെ സിക്കാഡകൾ കൂട്ടമായി പുറത്തു വരുന്നത്. പുറത്തുവരുന്ന ഇവയ്ക്ക് 4 മുതൽ 6 ആഴ്ച വരെ മാത്രമാണ് ആയുസ്സുള്ളൂ. അതായത് ഇണയെ കണ്ടെത്തി പ്രജനനം നടത്താനുള്ള ആയുസ് മാത്രമേ ഇവയ്ക്കുള്ളൂ. പെൺവർഗത്തെ ആകർഷിക്കാൻ ആൺ സിക്കാഡകൾ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കും. ഇത്രയധികം പ്രാണികൾ കൂട്ടമായി ഇത്തരത്തിൽ ശബ്ദമുണ്ടാക്കുന്നതിനാൽ ഇവയുടെ സാന്നിധ്യമുള്ള മേഖലകളിലെല്ലാം എപ്പോഴും ഈ ശബ്ദം നമുക്ക് കേൾക്കാനാകുകയും ചെയ്യും. കൂട്ടമായി ഉയരുന്ന ഇവയുടെ സാന്നിധ്യം ഒരു മാസത്തോളമാണ് ഉണ്ടാകുക. 4 സെന്റിമീറ്റർ നീളമുള്ള കറുത്ത പ്രാണികളാണ് ഇവ. ഇവ പക്ഷെ വളരെ നിരുപദ്രവകാരികളാണ്. പുറത്തു വരുന്ന സമയത്ത് അവർക്ക് വേറെ ഒന്നിനും സമയമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഷെല്ല് പൊഴിക്കുക, ഇണയെ കണ്ടെത്തുക, പ്രജനനം ചെയ്യുക. അത് കഴിയുമ്പോഴേക്കും അവരുടെ ആയുസ് തീർന്നു. ഒരു ഏക്കറിൽ ഏകദേശം 1.5 ദശലക്ഷം പ്രാണികളെങ്കിലും ഉണ്ടാകുമെന്നാണ് കണക്ക്. ഉപരിതലത്തിലേക്ക് വരാൻ തയ്യാറാകുന്ന സമയത്ത് ഇവ മണ്ണിൽ ചെളി ഉപയോഗിച്ച് മാളങ്ങൾ നിർമ്മിക്കും. സിക്കാഡ ഹട്ട് എന്നാണ് ഇവയ്ക്ക് വിളിക്കുന്നത്. മണ്ണിന്റെ ഉപരിതലത്തിൽ നിന്നും 8 ഇഞ്ച് താഴെയുള്ള മണ്ണിന് 64 ഡിഗ്രി ഫാരൻഹീറ്റ് താപനില ഉണ്ടാകുമ്പോഴാണത്രേ ഇവ പുറത്തേക്ക് വരുന്നത്. ബ്രൂഡ് 13, ബ്രൂഡ് 19 എന്നീ പേരുകളിലാണ് ഈ വർഷത്തെ സിക്കാഡ ഗ്രൂപ്പുകൾ അറിയപ്പെടുന്നത്. ബ്രൂഡ് 13 ഇനത്തെ ഏറ്റവുമധികം കാണാനാവുന്നത് അയോവ, വിസ്കോൻസൺ, മിഷിഗൺ എന്നിവിടങ്ങളിലാണ്.
ബ്രൂഡ് 19 എന്നതിനെ കാണുന്നത് Arkansas, Georgia, Kentucky, Louisiana, North Carolina, South Carolina, Oklahoma, Mississippi, Tennessee, Virginia തുടങ്ങിയ മേഖലകളിലാണ് ഉണ്ടായിരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പെൺ സിക്കാഡകൾ മരക്കൊമ്പുകളിൽ മുട്ടയിട്ട് ഒരു ജൂലൈ 4 ആകുമ്പോഴേക്കും ഈ കീടങ്ങളെല്ലാം തന്നെ അപ്രത്യക്ഷമാകും. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ മുട്ടകൾ വിരിയും. കുഞ്ഞൻ സിക്കാഡകൾ മരക്കൊമ്പിൽ നിന്ന് താഴെ ഇറങ്ങി മണ്ണിനടിയിൽ കുഴിയെടുക്കുകയും മരങ്ങളുടെ വേരുകൾ തിന്ന് പ്രായപൂർത്തിയാകുന്നതുവരെ, 13 വർഷത്തെയാണെങ്കിൽ അങ്ങനെ, 17 വർഷത്തെയാണെങ്കിൽ 17 വർഷം, ഇത്രയും വർഷം അവരുടെ ആ ജീവിതചക്രം പൂർത്തിയാകുന്നതുവരെ ഈ കുഞ്ഞു സിക്കാഡകൾ മണ്ണിനടിയിൽ തന്നെ ഒളിച്ചിരിക്കും. 2024-ന് ശേഷം 221 വർഷങ്ങൾക്കപ്പുറം മാത്രമേ വീണ്ടും ഈ 17 വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളെയും 13 വർഷത്തെ ജീവിതചക്രമുള്ള സിക്കാഡകളെയും ഒരേ സമയം നമുക്ക് പുറത്തു വരുന്നത് കാണാനാകൂ എന്നതാണ് ഈ വർഷത്തെ പ്രത്യേകത. Malayalivartha Life.